നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ മരിക്കുന്നവരുടെ മതം നോക്കി അവർ മരിക്കേണ്ടത് തന്നെയായിരുന്നുവെന്നും ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്നവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കുറച്ചു പേരടങ്ങുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ തവണ ഹമാസിനെ ആക്രമിക്കുമ്പോഴും യഥാർത്ഥത്തിൽ തോൽവി ഏറ്റുവാങ്ങുന്നത് ഇസ്രയേൽ തന്നെയാണ്. അമേരിക്ക കൂടെ ചേർന്നപ്പോഴേക്കും പല പ്രഖ്യാപനങ്ങളായിരുന്നു ഉരുത്തിരിഞ്ഞു വന്നത്. ഹമാസും ഇസ്രയേലും കൂടിക്കാഴ്ച നടത്തിയിട്ടാണ് ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിച്ചേരുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവെച്ചതിന് ശേഷം ബന്ദികളെ വിട്ടയക്കുമ്പോൾ ശക്തിപ്രകടനം നടത്തുന്നത് ഇസ്രയേലിന് വൻ തിരിച്ചടിയായി മാറുകയായിരുന്നു. കാരണം ഹമാസിനെ തകർത്തെറിഞ്ഞു എന്ന് വാദിച്ച ഇസ്രയേൽ തന്നെ ഹമാസിന് ശക്തമായി തിരിച്ചുവരവിനെ കണ്ട് യഥാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. തുടർന്നാണ് ഡൊണാൾഡ് ട്രംപിനെ പോയി അമേരിക്കയിൽ വെച്ച് കാണുന്നതും ഗസ ഇപ്പോൾ പിടിച്ചെടുക്കുമെന്ന രീതിയിലുള്ള വലിയ ഭീഷണികളുമായി മുന്നോട്ട് വരുന്നതും. എന്നാൽ മരണത്തിൽ നിന്നും കരകയറി വന്ന ജനങ്ങളെ വീണ്ടും മരണം കാട്ടി ഭയപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും. എന്നാൽ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണെങ്കിൽ ബന്ദികളെ ഇനി കൈമാറുകയില്ലെന്ന് ഹമാസും കടുപ്പിച്ചു. ഒടുവിൽ നടന്ന ബന്ദി കൈമാറ്റത്തിലെ ശക്തി പ്രകടനം ഇസ്രയേലിനെ അപമാനിക്കുന്നതാണെന്ന രീതിയിലുള്ള വാദവുമായാണ് പിന്നീട് നെതന്യാഹു വന്നത്. പിന്നീട് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഇസ്രയേൽ അവിടെ സൃഷ്ടിക്കുകയായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ മറുപക്ഷത്ത് നിൽക്കുന്നത് ഹമാസും അതുപോലെ തന്നെ വൻ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇറാനുമാണ്. യുദ്ധത്തിലേക്ക് കടക്കുമെന്ന രീതിയിലുള്ള ഭീഷണികൾ ഉണ്ടെങ്കിലും ഒരിക്കലും അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് കടക്കാൻ യഥാർത്ഥത്തിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഭയം തന്നെയാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് വെടിനിർത്തൽ കരാർ എത്തിച്ചേരേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന്റെ ആദ്യഘട്ടം ശനിയാഴ്ച അവസാനിക്കുമ്പോൾ ഇതിനകം ദുർബലമായ വെടിനിർത്തൽ വലിയ സമ്മർദ്ദത്തിലാണെന്നതിന്റെ സൂചനകൾ വർദ്ധിച്ചു വരികയാണ്. ജനുവരി പകുതിയോടെ കരാറിലെത്തിയപ്പോൾ മൂന്ന് ഘട്ടങ്ങളായി ഇത് നടപ്പിലാക്കുമെന്നായിരുന്നു ധാരണ. ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ തങ്ങളുടെ ചില സൈനികരെ പുനഃസ്ഥാപിക്കണമെന്നും നാടുകടത്തപ്പെട്ട പലസ്തീനികളെ തെക്ക് നിന്ന് വടക്കോട്ട് മാറ്റണമെന്നും ഏകദേശം മുപ്പത്തിരണ്ട് ബന്ദികളെ പകരം ആയിരത്തിലധികം സുരക്ഷാ തടവുകാരെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടാം ഘട്ടത്തിൽ ഇരുപക്ഷവും യുദ്ധം അവസാനിപ്പിക്കേണ്ടതുണ്ട്. മൂന്നാം ഘട്ടം ഗാസയുടെ പുനർനിർമ്മാണത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യുക. മാത്രമല്ല, അതിനുശേഷം പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റേണ്ട ഘട്ടങ്ങളിലേക്കും കടക്കേണ്ടതുണ്ട്. ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസങ്ങളിൽ വെല്ലുവിളികൾക്കിടയിലും ഇരുപക്ഷവും തങ്ങളുടെ പ്രതിബദ്ധതകളിൽ ഉറച്ചു നിന്നു. ഹമാസ് മുപ്പത്തെട്ട് ബന്ദികളെ മോചിപ്പിക്കുകയും ഇസ്രയേൽ നൂറുകണക്കിന് തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകൾ ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യാഴാഴ്ച മാത്രമാണ് കെയ്റോയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയച്ചത്. കരാർ പ്രകാരം ഈജിപ്തുമായുള്ള അതിർത്തിയായ തെക്കൻ ഗാസയിലെ പതിനാല് കിലോമീറ്റർ നീളമുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ ശനിയാഴ്ചയോടെ പിൻവലിക്കേണ്ടതായിരുന്നു. എന്നാൽ വ്യാഴാഴ്ച വെടിനിർത്തലിന്റെ ഭാവിയിൽ സംശയം ജനിപ്പിച്ചുകൊണ്ട് ഇടനാഴിയിൽ നിന്ന് ഇസ്രയേലി പിൻവാങ്ങൽ ഇസ്രയേലി സൈനികർ തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ സ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെ അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുകയാണ്. എന്നാൽ ഇതിനൊന്നും ഇസ്രായേൽ യഥാർത്ഥത്തിൽ താല്പര്യം കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാവുന്നത്.